നിരവധി കായിക മത്സരങ്ങൾക്ക് വേദിയായ മാടായി പാളയം ഗ്രൗണ്ട് ഒന്നര കോടി രൂപ ചെലവിൽ നവീകരിക്കുന്നു. എം വിജിൻ എം എൽ എയും കായിക വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു. ആധുനിക സ്റ്റേഡിയമായി ഗ്രൗണ്ടിനെ മാറ്റുമെന്ന് എം എൽ എ പറഞ്ഞു.
മുൻപ് നിരവധി കായിക മത്സരങ്ങൾക്ക് വേദിയായ മൈതാനമാണ് Madayi government boys higher secondary സ്കൂളിന്റെ അധീനതയിലുള്ള പാളയം ഗ്രൗണ്ട്. എന്നാൽ വളരെ പരിതാപകരമാണ് മൈതാനത്തിന്റെ ഇന്നത്തെ അവസ്ഥ. മൈതാനത്ത് ചെളിവെള്ളം ഉൾപ്പെടെ കെട്ടിക്കിടക്കുന്നതിനാൽ പരിശീലനം പോലും നടത്താൻ സാധിക്കാത്ത അവസ്ഥയാണ്. ഈ സാഹചര്യത്തിലാണ് മൈതാനം നവീകരിച്ച് ആധുനിക സ്റ്റേഡിയമാക്കുന്നത്. സംസ്ഥാന ബജറ്റിൽ ഒന്നര കോടി രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചത്. Three level step gallery, fencing, drainage സംവിധാനം, ചുറ്റുമതിൽ, gate, flood light, long jump pit, ശുചിമുറി എന്നീ സംവിധാനങ്ങളോടെയാണ് നവീകരണ പ്രവൃത്തി. സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുക. എം വിജിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ കായിക വിഭാഗം ഉദ്യോഗസ്ഥർ പാളയം ഗ്രൗണ്ട് സന്ദർശിച്ചു. ഗ്രൗണ്ട് നവീകരണത്തോടെ കായിക പ്രേമികളുടെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാകുമെന്ന് എം എൽ എ പറഞ്ഞു.
പാളയം ഗ്രൗണ്ടിൻ്റെ നവീകരണം ഏറെ നാളായി ഈ നാടിൻ്റെ ഒരു ആവശ്യമാണ്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ സംസ്ഥാന ബജറ്റിൽ ഒന്നര കോടി രൂപ പാളയം ഗ്രൗണ്ടിന് വേണ്ടി മാറ്റിവെച്ചത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇന്ന് ഡി പി ആർ തയ്യാറാക്കാൻ എഞ്ചിനീയർ വിഭാഗം ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, സ്കൂൾ ആ, അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ ഉൾപ്പെടെ സ്ഥലം സന്ദർശിക്കുകയും ഒരു മികച്ച ആ, ഗ്രൗണ്ടാക്കി നമ്മുടെ പാളയം ഗ്രൗണ്ടിനെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾക്കാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. വളരെ വേഗതയിൽ എ എസും ടി എസും പൂർത്തീകരിച്ച് ടെൻഡർ നടപടികൾ ആ, അവസാനിപ്പിച്ച് നമ്മുടെ ഗ്രൗണ്ട് നവീകരണ പദ്ധതി പ്രവർത്തനം ആരംഭിക്കാനാണ് നിലവിൽ തീരുമാനം എടുത്തത്.
സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ ഉദ്യോഗസ്ഥരായ എസ് പവിശങ്കർ, സി വി അഭിജിത്ത്, സ്കൂൾ അധികൃതർ, C P M Madayi north local secretary M Ramachandran തുടങ്ങിയവരും എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു. News bureau, Pazhayangadi.